എൻ്റെ പേര് Shabnaz Abdul Jaleel and this is Abdul Jaleel and we are from Dubai actually. Cottage first ഒന്ന് നമ്മൾ ബുക്ക് ചെയ്ത്, പിന്നെ ഇവിടെ ഈ ഒരു ഇതിൽ നമുക്ക് കൂടുതൽ ഇൻട്രസ്റ്റ് ആവാനുള്ള കാരണം വയനാട് എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള സ്ഥലമാണ് എപ്പോഴും. ആൻഡ് ഓൾസോ ഈ ചന്ദന കൃഷിനെ കുറിച്ചിട്ട് കേട്ടപ്പം മൂപ്പര് 2-3 ദിവസം മുന്നേ ഈ ഇവരെ ഒരു ആ പ്ലോട്ടൊക്കെ പോയിട്ട് നോക്കിയിട്ട് തിരിച്ച് ദുബായിലെത്തി. അപ്പോൾ അതിന് I think it's a very good project and I'd say that this will be one of the biggest, നിങ്ങൾ എടുക്കുന്ന തീരുമാനത്തിൽ ഏറ്റവും നല്ലൊരു ഡിസിഷൻ ആയിരിക്കും എന്ന് തന്നെ പറയാം. ബാക്കിയുള്ളത് ജലീൽ പറയും.
എൻ്റെ ഒരു Abdul Jaleel, office equipment supplies in Dubai. ജസ്പേഡിൻ്റെ എല്ലാ പ്രൊജക്റ്റിൻ്റെയും, അതായത് വയനാട്ടിലുള്ള രണ്ട് കോട്ടേജിൻ്റെ ഓൺ ലാൻഡും പിന്നെ അതുപോലെ ഈ ജസ്പേഡ് റിയൽ എസ്റ്റേറ്റിൻ്റെ സാൻഡൽവുഡ് പ്ലാന്റേഷൻ്റെ പ്രൊജക്റ്റും കൂടി ഞാൻ പോയി കണ്ടിട്ടാണ് ഞാൻ തിരിച്ചു വന്നു. ഏതായാലും ഇതിൻ്റെ പ്രൊജക്ട് ലോഞ്ചിൽ ഞങ്ങൾ ഫസ്റ്റ് വില്ല കോട്ടേജ് സാൻഡൽവുഡ് പ്ലാന്റേഷൻ്റെ വിത്ത് കോട്ടേജുള്ള പർച്ചേസ് ചെയ്തു. അതോടൊപ്പം വൈഫിന് ഇതൊക്കെ നേരിട്ട് കണ്ട് മനസ്സിലാക്കാൻ പറ്റിയതിലും കമ്പനി എന്തോ ആണെന്ന്, കമ്പനിയുടെ പ്രവർത്തനം എന്താണെന്നുള്ളത് അവർ കണ്ട് മനസ്സിലാക്കി. ഇന്ന് തന്നെ അതിനു വേണ്ടിയിട്ട് ഒരു ഡിസിഷൻ എടുക്കുക, നമ്മളുടെ ഈ ജസ്റ്റ് പേഡിൻ്റെ കൂടെ നിൽക്കുക.
Thank you.
Okay, thank you.